കാവേരി നദീജലം വിട്ടു നൽകാൻ വിസമ്മതിച്ച കർണാടക സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് തമിഴ്നാട് ജലവിഭവ മന്ത്രി ദുരൈ മുരുകൻ. കാവേരി ജലം വിട്ടു നൽകുമെന്ന് കർണാടക സർക്കാർ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് അധിക ജലമോ ജലക്ഷാമമോ ആകട്ടെ. കാവേരി വാട്ടർ മാനേജ്മെന്റ് ബോർഡ് വെള്ളം വിട്ടു നൽകാൻ ശുപാർശ ചെയ്തിട്ടും അവർ നിരസിക്കുകയാണ് എന്നും ദുരൈ മുരുകൻ പറഞ്ഞു. കർണാടക സർക്കാർ കേന്ദ്ര സർക്കാരിനെ ബഹുമാനിക്കുന്നില്ല. സുപ്രീം കോടതിക്ക് അവരെ ചോദ്യം ചെയ്യാനേ കഴിയൂ. അതിനാൽ ഞങ്ങൾ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേനൽ കടുത്തതോടെ സംസ്ഥാനം രൂക്ഷമായ ജലക്ഷാമം നേരിടുന്നതിനാൽ മെയ് മാസത്തേക്ക് രണ്ട് ദശാംശം അഞ്ച് ടി എം സി വെള്ളം തമിഴ്നാടിന് വിട്ടു നൽകാൻ കാവേരി ജലനിയന്ത്രണ സമിതി ശുപാർശ ചെയ്തതിന് പിന്നാലെയാണ് മന്ത്രി ദുരൈ മുരുകന്റെ പ്രസ്താവന. കഴിഞ്ഞ ഒക്ടോബറിൽ കാവേരി നദീതടത്തിൽ ആവശ്യത്തിന് വെള്ളമില്ല എന്ന് പറഞ്ഞ് സി ഡബ്ല്യു ആർ സിയുടെ നിർദ്ദേശപ്രകാരം അയൽ സംസ്ഥാനമായ തമിഴ്നാടിന് വെള്ളം വിട്ടു നൽകാൻ സംസ്ഥാനത്തിന് സാധിക്കില്ല എന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ പതിനഞ്ച് ദിവസത്തേക്ക് പ്രതിദിനം രണ്ട് ദശാംശം ആറ് പൂജ്യം പൂജ്യം ക്യൂബെക്സ് വെള്ളം തമിഴ്നാടിന് വിട്ടു നൽകാൻ സി ഡബ്ല്യു ആർ സി കർണാടകയോട് ശുപാർശ ചെയ്തിരുന്നു. അപര്യാപ്തമായ ജലവിതരണം മൂലം കൃഷിനാശത്തിൽ പ്രതിഷേധിച്ച് ആ മാസം ആദ്യം തമിഴ്നാട്ടിലെ കർഷക സംഘങ്ങൾ സംസ്ഥാനത്ത് ബന്ദിന് ആഹ്വാനം ചെയ്തു. തമിഴ്നാടിന് കാവേരി നദീജലം വിട്ടു നൽകണമെന്ന ആവശ്യവുമായി കർഷകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. അതേസമയം ഈ വർഷം മാർച്ചിൽ കർണാടക തലസ്ഥാനമായ ബംഗളൂരു നഗരത്തിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിനിടയിൽ രണ്ട് ദശാംശം ആറ് പൂജ്യം പൂജ്യം എം എൽ ഡിയുടെ യഥാർത്ഥ ആവശ്യകതയ്ക്കെതിരെ പ്രതിദിനം അഞ്ഞൂറ് ദശലക്ഷം ലിറ്റർ വെള്ളത്തിന്റെ ക്ഷാമം നേരിടുന്നു. ബംഗളൂരുവിലെ പതിനാലായിരം കുഴൽക്കിണറുകളിൽ ആറായിരത്തി തൊള്ളായിരം എണ്ണവും വറ്റിയതായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചിരുന്നു. News desk Magnavision.